ബസ് അവിടെ കുടുങ്ങിയിട്ടതാ തള്ളുന്ന് കണ്ട ബസ് അതാ ഇപ്പൊ നന്നാക്കിയ സ്ഥലമാണ്. അവിടെ കുടുങ്ങിയിട്ട് ഇപ്പൊ തള്ളു. ഇത്ര സ്കൂൾ കുട്ടികളാണ് കണ്ടാ അവിടെ ബസ് അവിടെ നിർത്തിയിട്ട് എങ്ങനെ നടന്നു പോകണം. ഇത്രയും ബ്ലോക്ക് ആയതുകൊണ്ടാണ്. എന്താ പറയാനുള്ളത്? എന്താണ് ഇപ്പൊ ഇതിനെ പറ്റി? വളരെ മോശമല്ലേ? സ്കൂളുള്ള സമയത്ത് അത് എക്സാം ഉള്ള സമയമാണ് ഇപ്പോ. എന്താ നിങ്ങൾ പറയാനുള്ളത് ഈ സമയത്ത് ഇങ്ങനെ ബ്ലോക്ക് ആക്കിയല്ലേ?
ഇവിടെ ഇത് സ്കൂളുള്ള ടൈമിൽ ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
അതാണ്
ഇത് പ്രത്യേകിച്ചൊന്ന് പരീക്ഷ, കുട്ടികൾക്ക് എസ് എൽ സി പരീക്ഷയും മറ്റുള്ള പരീക്ഷയൊക്കെ നടക്കാൻ ടൈം പിന്നെ രാത്രി ഇവർ ചെയ്ത് പോകേണ്ട പണിയാണ്. ഈ പകൽ ഇത്രയും ബ്ലോക്ക് ആക്കിയിട്ട് എല്ലാ കുട്ടികളുടെ പരീക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ പോയി.
ആ ഇത്ര സ്കൂൾ ആ ബസ്സിൽ മൊത്തം സ്കൂൾ കുട്ടികളാണ്.
സ്കൂൾ കുട്ടികളാണ് ഇതിൽ മുഴുവൻ ഉള്ളത്.
എത്ര
പിന്നെ ജോലിക്ക് പോകുന്ന ഒരു കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ
ഇവർ എന്ത് കണ്ടിട്ടാണ് ഇവർ ഈ ചെയ്തതെന്നുള്ളത് നമുക്കറിയില്ല. ഇവിടുത്തെ നാട്ടുകാരാണ് ഇതിനെ പ്രതികരിക്കുന്നില്ല.
അവിടെ എത്ര കുട്ടികൾ നടന്നിട്ടാണ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയത് അറിയോ?
ഇതിപ്പോ ബ്ലോക്ക് തിരൂരെത്തിയിരിക്കുന്നത്. ആ ബ്ലോക്ക് അങ്ങോട്ട് വയലത്തൂർ അങ്ങോട്ട് മേലോട്ട് അത് എത്തി.
എത്ര ആളുകളാണ് നടന്നു പോകുന്നത്.
ആളുകൾ ഇറങ്ങി നടന്നു പോയിട്ട് അവിടുന്ന് എത്രയും ദൂരം നടന്നിട്ടാണ് ഇപ്പൊ ഈ പോകുന്നത്. ബസ്സിൽ നിന്ന് പോകാൻ പറ്റാത്തത്.
ജോലിക്ക് പോകുന്ന സമയത്തും അതേമാതിരി സ്കൂളിലെ എക്സാമാണ് കുട്ടികൾക്ക്. ആ സമയത്താണ് ഇങ്ങനത്തെ ഒരു മണ്ടത്തരങ്ങൾ കാണിക്കുന്നത്. സ്കൂളിലെ കുട്ടികളൊക്കെ എത്ര ലേറ്റ് ആയിട്ടാണ് കണ്ടോ കുട്ടികൾ പോകുന്നത്. ഈ സമയത്ത് ഇവരിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ജെ സി ബി അതിന്റെ ഇടയിൽ കൂടി അതാ കുത്തിത്തിരിക്കുന്നു. ഇത്രയും ആളുകൾ ഇതാ വണ്ടിന്ന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറായി ഇത്ര ആളുകൾ ഇതാ റോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്കൂൾ കുട്ടികൾ ഇതാ അവിടെ നിൽക്കണ്. അവര് എക്സാം ആണെന്ന്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവരിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? സ്കൂളുള്ള സമയത്ത് അത് എക്സാം ഉള്ള സമയമാണ് ഇപ്പോ. എന്താ നിങ്ങൾ പറയാനുള്ളത് ഈ സമയത്ത് ഇങ്ങനെ ബ്ലോക്ക് ആക്കിയല്ലേ?
ഇവിടെ ഇത് സ്കൂളുള്ള ടൈമിൽ ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
അതാണ്
ഇത് പ്രത്യേകിച്ചൊന്ന് പരീക്ഷ, കുട്ടികൾക്ക് എസ് എൽ സി പരീക്ഷയും മറ്റുള്ള പരീക്ഷയൊക്കെ നടക്കാൻ ടൈം പിന്നെ രാത്രി ഇവർ ചെയ്ത് പോകേണ്ട പണിയാണ്. ഈ പകൽ ഇത്രയും ബ്ലോക്ക് ആക്കിയിട്ട് എല്ലാ കുട്ടികളുടെ പരീക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ പോയി.
ആ ഇത്ര സ്കൂൾ ആ ബസ്സിൽ മൊത്തം സ്കൂൾ കുട്ടികളാണ്.
സ്കൂൾ കുട്ടികളാണ് ഇതിൽ മുഴുവൻ ഉള്ളത്.
എത്ര
പിന്നെ ജോലിക്ക് പോകുന്ന ഒരു കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ.
ഇവർ എന്ത് കണ്ടിട്ടാണ് ഇവർ ഈ ചെയ്തതെന്നുള്ളത് നമുക്കറിയില്ല. ഇവിടുത്തെ നാട്ടുകാരാണ് ഇതിനെ പ്രതികരിക്കുന്നില്ല. അധ്യാപകർ മുകളിൽ എല്ലാവരും പരീക്ഷ നടത്തേണ്ട അധ്യാപകർ മുകളിൽ കുട്ടികളും എല്ലാവരും പോകാനുള്ളതാണ്.
ഉം
ഇവർ ഈ കാരണത്ത് മുടക്കിയിട്ടിട്ട് ഇവർ രാത്രി വന്ന് ചെയ്ത് പോയിക്കോട്ടെ.
അതാണ്.
ഇവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ ഈ പണി ചെയ്യുന്നത്.
എക്സാമിന്റെ സമയത്ത് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എത്ര അവിടേക്ക് എത്ര കുട്ടികൾ നടന്നിട്ടാണ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയത് അറിയോ?
ഇതിപ്പോ ബ്ലോക്ക് തിരൂരെത്തിയിരിക്കുന്നത്. ആ ബ്ലോക്ക് അങ്ങോട്ട് വൈലത്തൂരും അങ്ങോട്ട് മേലോട്ട് അത് കെട്ടി
എത്ര ആളുകളാണ് നടന്നു പോകുന്നത്,
ആളുകൾ ഇറങ്ങി നടന്നു പോയിട്ട് അവിടുന്ന് എത്രയും ദൂരം നടന്നിട്ടാണ് ഇപ്പൊ ഈ പോകുന്നത്. ബസ്സിന് പോകാൻ പറ്റാത്ത
നടന്നിട്ടാ പോണതാ. ഓരോ ജോലിക്ക് പോകുന്ന ആൾക്കാരാണിത്, എക്സാമിന് പോകുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ആരോട് പറയാനതാ? അവിടെ കുറെ സ്കൂൾ കുട്ടികളതാ പോണത്, കോളേജിലത്തെ കുട്ടികളാണ് പോകുന്നത്. ഇവരൊക്കെ നടന്നിട്ടാ പോണത്. എന്താ ഇപ്പൊ ചെയ്യാ?
അന്ന് ഇവര് തന്നെ പണി ചെയ്തേ.
വെള്ളം ഒന്ന് നന്നു.
ആ അന്ന് മുട്ടുമ്പോ വെള്ളമാണ്, ഒരൊറ്റ ആള് പ്രതികരിക്കില്ല.
ആ
ആ ചെറിയ പോസ്റ്റ് റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് വാഴ നട്ട് പ്രതിഷേധം പറയുന്ന ആളുകളാണ്. ഇവിടെ മുട്ടിനപ്പം വെള്ളമായിരുന്നു. റോഡ് അവിടെ പൊന്തിച്ചു, റോഡ് പൊന്തിയപ്പോൾ വെള്ളം അങ്ങോട്ട് മറയാണ്ടായി. അങ്ങനെ ഇവിടെ കെട്ടിക്കെടുക്കുകയായിരുന്നു. അന്ന് ഇവിടെ ആർക്കും പരാതി ഉണ്ടായിട്ടില്ല. അന്ന് ഇതേപോലെ എത്ര വണ്ടിക്കാരെ ഇവിടെ വന്ന് വീഴുന്നത്, സ്ത്രീകളും ഒക്കെ വന്നിട്ട് ഈ വെള്ളത്തിൽ ഒന്നിനെ റോഡ് അടച്ചിട്ടിട്ട് ഒരു പണി നടക്കട്ടെ, എന്നാ പിന്നെ ജനങ്ങൾ പോയി വിടാം.
ആ
അല്ലെങ്കിൽ ഇങ്ങനെ പണി നടത്തുമ്പോ തിരുവനന്തപുരം ബസ്സും കാര്യം വലിയ വണ്ടികളൊക്കെ അതിൽ തിരിച്ചിടാനുള്ള പണി ഒപ്പിക്കുക. ഇതൊന്നും ചെയ്യാണ്ട് പോയി പണി ചെയ്തോണ്ടാണ്.
ഈ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി നടന്നതാണ്, ഫ്രണ്ടൊക്കെ ഇറങ്ങി നടന്ന് ഈ ബസ്സിൽ നിന്നൊക്കെ. ബസ് അവിടെ കുടുങ്ങിയിട്ടതാ, തള്ളുന്ന കണ്ട ബസ് അതാ ഇപ്പൊ നന്നാക്കിയ സ്ഥലമാണ്, അവിടെ കുടുങ്ങിയിട്ട് ഇപ്പൊ തള്ളുന്നതാ. ഇത്ര സ്കൂൾ കുട്ടികളാണ് കണ്ടാ അവിടെ ബസ് അവിടെ നിർത്തിയിട്ട് എങ്ങനെ നടന്നു പോവാണ്. ഇത്രയും ബ്ലോക്ക് ആയതുകൊണ്ടാണ്. എന്താ പറയാനുള്ളത്? എന്താണ് ഇപ്പൊ ഇതിനെ പറ്റി?
വളരെ മോശം.
വളരെ മോശല്ലേ? നിങ്ങൾ വിചാരിച്ചു ബസ്സൊക്കെ കാലിയായി പോകുന്നതാണെന്ന്. അല്ല, സ്റ്റുഡൻസ് കുട്ടികൾ എന്ത് ചെയ്ത് അവിടെ ബ്ലോക്കായി നിന്നപ്പോ നേരെ എന്ത് ചെയ്ത് ഇതിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഉള്ള ബസ് കയറിപ്പോയി. അതാണ് ഉണ്ടായത്.